കത്തോലിക്ക കോൺഗ്രസിന്റെ അവകാശ സംരക്ഷണ യാത്രയ്ക്ക് കോതമംഗലത്ത് സ്വീകരണം നൽകി. നിരവധി പേർ സ്വീകരണ പരിപാടികളിൽ പങ്കെടുത്തു.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിലിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കാണ് അവകാശ സംരക്ഷണ യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. മതേതരത്വ ഭരണഘടന സംരക്ഷിക്കുക, ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുക തുടങ്ങിയവയാണ് പ്രധാന ആവശ്യങ്ങൾ. ജാഥയ്ക്ക് രൂപതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കോതമംഗലത്ത് സ്വീകരണം നൽകിയത്.
രൂപത ഡയറക്ടർ ബഹുമാനപ്പെട്ട മാനുവൽ, കത്തീഡ്രൽ ഇടവക വികാരി ബഹുമാനപ്പെട്ട ഡിഎഫ്സിയുടെയും രൂപതയും ക്ഷണിക്കുകയാണ്. ജനറൽ സെക്രട്ടറി മത്തച്ചൻ കളപ്പുരയ്ക്കൽ, രൂപത ട്രഷറർ തമ്പി പിട്ടാപ്പിള്ളിൽ, പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് യു.വി. ചാക്കോ.
സ്വീകരണ സമ്മേളനം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. രൂപതാ പ്രസിഡന്റ് സണ്ണി കടുത്താഴെ അധ്യക്ഷത വഹിച്ചു. ഫാദർ ഫിലിപ്പ് കവിയിൽ, ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ, ബിജു പറയന്നിലം, പ്രൊഫസർ ജോസുകുട്ടി ഒഴുകയിൽ, ഫാദർ വിൻസെന്റ് നെടുങ്ങാട്ട്, തമ്പി പിട്ടാപ്പിള്ളിൽ, ബിജു വെട്ടിക്കുഴ, സോണി പാമ്പയ്ക്കൽ, ബിനോയ് പള്ളത്ത്, ബേബിച്ചൻ നിധീരിക്കൽ, പ്രൊഫസർ ജോർജ് കുര്യാക്കോസ്, ജോയ്സ് മേരി ആന്റണി, അഡ്വക്കേറ്റ് വി.യു. ചാക്കോ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സമുദായത്തിന്റെ അവകാശം സംരക്ഷിക്കാനുള്ള അവസരമാണ്. സമുദായ നീതിക്ക് വേണ്ടി പോരാടുമ്പോൾ ആരാണ് നമ്മൾ ഭരിക്കേണ്ടത് തീരുമാനിക്കാനുള്ള അവകാശം വോട്ട് കുത്തുന്ന നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇലക്ഷന് പോകുമ്പോൾ സമുദായത്തിന്റെ ആവശ്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാൻ കഴിവുള്ളവരെ നേതാക്കളായിട്ട് വരണം, ഭരിക്കാൻ വേണ്ടി വരണം. ഞാൻ രാഷ്ട്രീയമൊന്നുമല്ല പറയണത്. ഇവിടെ ഈ സമുദായത്തിന്റെ ശബ്ദം, ഈ സമുദായത്തിന്റെ വികാരം, ഈ സമുദായത്തിന്റെ ആഗ്രഹം പല മുക്കിലും കോണിലും കേട്ടതും കണ്ടതും ഞാൻ നിങ്ങളുടെ മുന്നിൽ അറിയിച്ചതാണ്. ഇവിടെ രാഷ്ട്രീയമല്ല പ്രധാനം, ഇവിടെ പാർട്ടിയല്ല പ്രധാനം. എല്ലാ സമുദായങ്ങൾക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് സമുദായങ്ങൾക്ക് ശാന്തമായി ജീവിക്കത്തക്ക വിധത്തില്, സമത്വത്തോട് ജീവിക്കത്തക്ക വിധത്തിലുള്ള അന്തരീക്ഷം സംജാതമാകേണ്ടതുണ്ട്. ആ ഒരു അന്തരീക്ഷത്തിൽ പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
റവറന്റ് ഡോക്ടർ മാനുവൽ പിച്ചളക്കാട്ട് സ്വാഗതവും മത്തച്ചൻ കളപ്പുരയ്ക്കൽ കൃതജ്ഞതയും പറഞ്ഞു. GTV news, Kothamangalam.